നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
നാടിനെ കണ്ണീരിലാക്കി നേഹയുടെ അപകട മരണം. ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കെ ക്രെയിൻ സ്കൂട്ടറിൽ തട്ടിയായിരുന്നു മരണം സംഭവിച്ചത്. നാടിനെ ദുഃഖത്തിലാക്കി നവവധുവിന്റെ അപകട മരണം. എം ഇ എസ് നഴ്സിംഗ് കോളേജിന് സമീപം പുളിക്കൽ നജ്മുദ്ദീന്റെ മകൾ നേഹയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. മലപ്പുറം പൂക്കോട്ടൂർ പാറഞ്ചേരി വീട്ടിൽ അഷർ ഫൈസലുമായി കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നേഹയുടെ നിക്കാഹ്. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥിയാണ് നേഹ. കോളേജിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനുള്ള ഇടവേളയ്ക്ക് ഭർത്താവിനൊപ്പം വെട്ടത്തൂർക്കാപ്പിലെ ബന്ധുവീട്ടിൽ പോയി വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. വാഹനം മറുഭാഗത്തേക്ക് കടക്കുന്നതിനിടെ യൂടേൺ തിരിക്കാനിരിക്കെ വേഗത്തിലെത്തിയ ക്രെയിൻ സ്കൂട്ടറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വീണ നേഹ ക്രെയിനിന്റെ പിൻചക്രത്തിൽ കുടുങ്ങി. തലയ്ക്ക് സാരമായി പരിക്കേറ്റ നേഹയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.